എന്തൊക്കെയാ ഇതിന്റെ അകത്തോണ്ടിട്ടിരിക്കുന്നു? ഇതെന്താണ് രാവിലെ മുതൽ ഇങ്ങനെ സെൽഫി എടുത്ത് നടക്കുന്നുണ്ടല്ലോ?
അതിനിപ്പോ നിനക്കെന്താ?
അങ്ങനെ ഒറ്റയ്ക്ക് എടുക്കണ്ട, ഞാനും കൂടെ വരാം. എന്നെയും കൂടി ഒന്ന് എടുക്ക്.
ഓ, ഒന്ന് മാറി നിക്കടി. എടി, നീ ഉണങ്ങി മെലിഞ്ഞ് ചുള്ളിക്കാൻ പോലെ ആയിട്ട് നിന്നെയും കൂടെ ഞാൻ ഈ ഫോട്ടോയിൽ എടുത്തിട്ടേ വെറുതെ നിന്നെ ഈ ഫോട്ടോ നശിപ്പിക്കുന്നത്. ഇത് എവിടെയും കൊണ്ടൊരു പോസ്റ്റ് ചെയ്യണ്ടേ എനിക്ക്?
അത്രയ്ക്ക് പ്രശ്നമൊന്നുമില്ല എന്നെ കാണാൻ. ഒരു ഫോട്ടോ അല്ല, അല്ലാണ്ട് വേറൊന്നും അല്ലല്ലോ.
ഫോട്ടോ ആയതുകൊണ്ട് തന്നെ പറഞ്ഞത്, ഒരുപാട് ആൾക്കാർ കാണുന്നതാ. ആ കവിളൊക്കെ ഒന്ന് നോക്ക്, ഒട്ടി മെലിഞ്ഞ ഒരുമാതിരി. എടി, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് കുറച്ച് കവിളെങ്കിലും ഉണ്ടാക്ക്. ആ കഴുത്തൊന്ന് നോക്ക്, മുഴുവൻ കുഴികൾ. ഓരോ എല്ലും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് എണ്ണാൻ പറ്റും. എങ്ങനെയാടി നീ ഉണങ്ങിയ കോലം വെച്ച് നാട്ടുകാരെ മുന്നിലേക്ക് പോകുന്നത്? എന്നാലും നീ എൻ്റെ ഫോട്ടോയിൽ വേണ്ട. അതെ, എനിക്ക് നാണക്കേടാ.
കല്യാണത്തിന് മുമ്പ് എന്റെ രൂപം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ? ഇത് കണ്ടിട്ടല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചത്? പിന്നെ എന്നും അതിനുശേഷം ഇങ്ങനെ നീ മെല്ലിട്ടാണോ മെല്ലിട്ടാണോ പറഞ്ഞു കുറ്റപ്പെടുത്തി നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഓ, അത് കുറേ പെണ്ണ് കണ്ടിട്ട് ഏതെങ്കിലും ഒന്നിനെ കെട്ടണമെന്ന് വിചാരിച്ചിട്ട് നിന്നെ കെട്ടിയതാ, അല്ലാണ്ട് വേറൊന്നും കണ്ടിട്ടല്ല. ഇനി ഞാൻ അറിഞ്ഞോ നീ എപ്പോഴും ഇങ്ങനത്തെ ഒരുമാതിരി ഉണക്ക കോലായിരിക്കുന്നത്. എന്തെങ്കിലും ഒന്ന് മാറുന്നല്ലേ വിചാരിച്ച്. ഇതിപ്പോ അതുമില്ല.
അപ്പൊ നിങ്ങൾക്ക് എന്നോട് ശരിക്കും സ്നേഹമില്ല അല്ലേ? എന്റെ രൂപം മാത്രമാണോ കാണുന്നത്?
അതിന് നിന്റെ രൂപം കണ്ടിട്ട് നിന്നെ എങ്ങനെയാണ് സ്നേഹിക്കാൻ തോന്നുക? ഞാൻ ഇന്നലെ 3-4 കിലോ കപ്പ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് പുഴുങ്ങി ഇരുന്നങ്ങോട്ട് കഴിക്കി, അങ്ങനെയെങ്കിലും കുറച്ച് തടി വരട്ടെ. സെൽഫി എടുക്കാൻ വന്നിരിക്കുന്നു, നാട്ടുകാരെയും കൊണ്ട് പറയിപ്പിക്കാൻ.
എന്നാ ഇറങ്ങിയാലോ?
അയ്യേ, ഈ കോലത്തിലോ?
ഏട്ടൻ ഈ ഡ്രസ്സല്ലേ ഇടാൻ പറഞ്ഞേ?
ഓ, ഇതിപ്പോ എത്ര വിലയുള്ള ഡ്രസ്സ് വാങ്ങി തന്നാലും നിനക്ക് ഇതന്നെയാണല്ലോ അവസ്ഥ. ഒരു കോലമില്ല. എടി, അവിടെ ഉള്ള ഏറ്റവും നല്ല ഡ്രസ്സ് ഞാൻ വാങ്ങിയത് ഒക്കെ കൂടി ഇട്ട് വരുമ്പോ എങ്ങനെയുണ്ടെന്നറിയോ? പാടത്ത് കോലം കുത്തിച്ച പോലെ ഉണ്ട്.
അത് ചിലപ്പോ ഞാൻ നന്നായിട്ട് ഒരുങ്ങാണ്ടായിരിക്കും. ഒന്ന് ഒരുങ്ങിയിട്ട് വരട്ടെ.
എടി, നീ എത്ര ഒരുങ്ങിയിട്ട് വന്നാലും ഇതന്നെയല്ലേ കോലം. കുറെ പുട്ടി ഇങ്ങനെ മുഖത്ത് വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും ചേഞ്ച് വരുന്നതാണ്? ഒരു ബോധമില്ല. നിന്റെ ആ ക്ലിപ്പ് മാറ്റിട്ടെ, മുടി ഒന്ന് അഴിച്ചിട്ടെ. എടി, അതാ സൈഡിലേക്ക് ഇട്. ഇപ്പുറത്തെന്താ കുറച്ചെണ്ണം വീണ് കിടക്കുന്നത്? അത് നേരെയാക്ക്. ഒരു സെൻസ് ഇല്ലാത്ത സാധനം.
ശരിയായോ?
എവിടെ ശരിയാവാൻ? എടി, നിനക്ക് ഒരു സ്റ്റൈലും ചേരുന്നില്ല നിന്റെ മുഖത്തിന്. ഒരു കാര്യം ചെയ്യ്, ആ ഒന്നുകൂടെ മര്യാദയ്ക്ക് അടിക്കാം, എന്നിട്ട് തിരിഞ്ഞു നിൽക്ക്.
ആ കണ്ണൊക്കെ നോക്ക്, കുഴിഞ്ഞങ്ങ് ഉള്ളിലെത്തിയിട്ടുണ്ട്. അയ്യയ്യേ, ഇതെന്തെന്നാടി ഇത്? നിനക്കിത് ചേരുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നീ ചെന്നിട്ടേ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വാ. ആ ഹെയർ സ്റ്റൈലും മാറ്റിക്കോ. നോക്കാലോ, ഡ്രസ്സ് മാറ്റുമ്പോ വേറെ എന്തെങ്കിലും കോലം വരുമെന്ന്. സമയങ്ങളാണ്ട് പോയി മാറ്റിയിട്ട് വാ. എന്താടി ആലോചിക്കുന്നത്? പോയിട്ട് വാ, ചെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വാ.
ഇതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു. ഇനിയിപ്പോ എന്തോ കുറ്റങ്ങളാണോ കണ്ടുപിടിക്കും. മതി.
ആ മാറ്റിയോ? നിന്നിങ്ങോട്ട് തിരിഞ്ഞു നിൽക്ക്. ഇത് നിനക്ക് ലൂസാ.
ഇത് കുറച്ച് ലൂസാ, പക്ഷെ കുഴപ്പമില്ല. ഇതാ ഉണ്ടോ, ഇതിങ്ങനെ ടൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയായിക്കോളും.
ഞാൻ എന്തിനാണ് നിനക്ക് ഇത്രയും വില പിടിച്ച ഡ്രസ്സുകളൊക്കെ വാങ്ങിത്തരാൻ നിൽക്കുന്നത്? ഏതിട്ടാലും ഒരു കോലമില്ല കാണാൻ. ഇപ്പൊ നിന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് അറിയോ? കോലുമേൽ തുണി ചുറ്റിയ പോലെ ഉണ്ട്. ഈ കോലത്തിലാണ് നീ എൻ്റെ കൂടെ അങ്ങോട്ട് വരാൻ നിൽക്കുന്നത്. എത്ര പേരുണ്ടാവും അവിടെ? എടി, നിന്നെ രൂപത്തിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിലേ അവര് പറയും ഞാൻ നിനക്ക് വീട്ടിൽ ഒരു ഭക്ഷണവും തരുന്നില്ല, നിന്നെ പട്ടിണിക്കിടുകയെന്ന്. ഇതും കൂടെ നിനക്ക് കേൾപ്പിക്കണോ? പിന്നെ ഇതാ ആ മുടി അഴിച്ചിടുമ്പോഴേ മുടി മാത്രമേ കാണാനുള്ളൂ, മുഖം വേണ്ട എവിടെങ്കിലും ഒന്ന് കാണാൻ. പിന്നെ ചിരിക്കുമ്പോ ആ പല്ല് മാത്രം കാണാം, വേറെ ഒന്നുമില്ല മുഖത്ത്. ഈ കോലത്തിൽ നിന്നെ എനിക്ക് എവിടേക്കും കൊണ്ടുപോകാൻ പറ്റില്ല. മനുഷ്യന്മാരെ വെറുതെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്. നീ ഇവിടെ നിൽക്ക്, ഞാൻ പോവാ.
ഇത്രയ്ക്ക് മോശമാണ് എന്നെ കാണാൻ. എന്റെ കവളൊക്കെ ഒട്ടിപ്പോയിട്ടുണ്ട്, ഡ്രസ്സൊക്കെ നല്ല ലൂസ്. ഞാൻ എത്ര ഭക്ഷണം കഴിക്കും, പിന്നെ കുറച്ചൊന്ന് തടിപ്പിച്ചൂടെ? എന്തിനാ ദൈവം എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അതുകൊണ്ടല്ലേ ഏട്ടൻ എവിടെയും കൂട്ടിക്കൊണ്ടുപോകാത്ത. കണ്ണു കൊഴിഞ്ഞിട്ടുണ്ട്.
മോളെ, ഇതമ്മ ദോശ ഉണ്ടാക്കിട്ട് കഴിച്ചോ.
എനിക്ക് ദോശ വേണ്ടമ്മേ, അമ്മ കഴിച്ചോ. ഇന്നലത്തെ പഴയ ചോറ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചോളാം.
പഴയ ചോറോ? അത് നീ എപ്പോ തുടങ്ങി പഴയ ചോറ് കഴിക്കാൻ?
ഇപ്പൊ അങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ? ഏട്ടൻ സമ്മതിക്കാറില്ല ദോശ ഇഡ്ഡലി ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. തലേന്നത്തെ ചോറ് എടുത്തു വെക്കും, എന്നിട്ട് പിറ്റേ ദിവസം കഴിക്കും.
അതെന്താ അപ്പൊ അവനും പഴയ ചോറ് കഴിക്കുന്ന?
ഏട്ടനതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഫിറ്റാണെന്നാ പറയല്. ഞാനല്ലേ മെലിഞ്ഞ് ഉണങ്ങിയിട്ട് കവള കൊട്ടി നടക്കുന്നത്. അപ്പൊ പിന്നെ എനിക്ക് പഴയ ചോറ്, ഏട്ടന് ദോശ ഇഡലി.
ഇത് എന്തൊക്കെയാ നീ പറയുന്നത്? ഇതൊക്കെ ഏതെങ്കിലും വീട്ടിൽ നടക്കുന്ന കാര്യമാണോ മോളെ? നീ വന്ന് ദോശ ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്ക്. അവള് പഴയ ചോറ് കഴിക്കാൻ നടക്കുന്നു.
അയ്യോ അതൊന്നും വേണ്ടമ്മേ. ഇന്നൊരു ദിവസം ദോശ കഴിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ ഡെയിലി അവൾക്ക് അതന്നെ വേണ്ട വരും. പഴങ്കഞ്ഞി കഴിച്ചിട്ട് തടിക്കാത്തവളാ. വെറുതെ എന്തിനാ ദോശ ഇഡ്ഡലിയും കൊടുത്തിട്ട് ഈ ഉള്ള കോലം കൂടെ കളയാൻ നിൽക്കുന്നത്?
ഇതെന്താ മോനെ ഇത്? അവള് കുറച്ച് മെലിഞ്ഞിട്ടാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അമ്മയ്ക്ക് അറിയാനിട്ടാ. നാട്ടുകാരെന്താ വിചാരിക്കാന്നറിയോ? ഞാനിവളെ വീട്ടിൽ പട്ടിണിക്കാണ്, ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല. ഈ ചീത്തപ്പേര് കേൾക്കണ്ട വല്ല കാര്യമുണ്ടോ എനിക്ക്? ഓരോ മാസം ഇഷ്ടം പോലെ സാധനങ്ങൾ ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നുണ്ട്, അതൊക്കെ ഇവള് കഴിക്കുന്നുണ്ട്. എന്നിട്ടെന്താ ഇവളെ കോലത്തിന് ഒരു മാറ്റമില്ലാത്തെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ? എനിക്ക് ഇവളെ കൂട്ടിയിട്ട് എവിടേക്കും പോകാൻ പറ്റില്ല, നാണക്കേടുണ്ട്. ഈ മെലിഞ്ഞുണങ്ങിനെ കൂട്ടിയിട്ട് എങ്ങനെ പുറത്തേക്ക് പോകാനാ? മനുഷ്യന്മാര് കണ്ട എന്തേലും പറയില്ലേ? ഡേ, നീ ആ പഴങ്കഞ്ഞിന് കഴിച്ചാൽ മതിട്ടോ. അമ്മ ദോശ കൊണ്ടിട്ട് അകത്ത് വെക്ക്. വെറുതെ പുതിയ ശീലങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട, അല്ലെ തന്നെ മെലിഞ്ഞു ഉണങ്ങി.
അമ്മ ഇതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ ഇവിടെ സ്ഥിരമായിട്ടുള്ളത് തന്നെയാ. ഞാൻ പറഞ്ഞല്ലേ അമ്മയോട് ദോശ കഴിച്ചോളാൻ. അമ്മ കഴിച്ചോ? ഇന്നലത്തെ ചോറ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ അത് കഴിച്ചോളാം.
നല്ല ശീലം. അല്ല മോളെ, നീ മെലിഞ്ഞെന്ന് പറഞ്ഞിട്ട് അവൻ എങ്ങോട്ട് പോകുമ്പോ നിന്നെ കൂട്ടിട്ട് പോകില്ല? നേരത്തെ സംസാരിക്കും അങ്ങനെ പറയുന്നത് കേട്ടല്ലോ.
ഇല്ലമ്മ, എങ്ങോട്ടും കൂട്ടിക്കൊണ്ടു പോകാറില്ല. കൂട്ടിക്കൊണ്ടുപോകാത്ത പോട്ടെ, സമയം കിട്ടുമ്പോഴൊക്കെ മെലിഞ്ഞു മെലിഞ്ഞുകൊണ്ട് ഇങ്ങനെ കുത്തി നോവിച്ചോണ്ടിരിക്കും. അതാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തിനാ അമ്മേ നല്ല ജോലിയുണ്ട് നല്ല ശമ്പളം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ നിന്നത്? കൂലിപ്പണിക്കാരനാണെങ്കിലും എന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാളെ കൊണ്ട് കെട്ടിച്ചാൽ മതിയായിരുന്നു. അതാകുമ്പോ മനസ്സമാധാനത്തോടെ ജീവിക്കാലോ. ഇതാകെ പൊടി പിടിച്ച് കിടക്കണം.
നിന്റെ അടിച്ചുവാരൽ ഇനിയും കഴിഞ്ഞില്ല?
ഇല്ല, അമ്മ ഇന്ന് അടുക്കളയിൽ കയറിയതോണ്ടേ ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ ഒന്ന് പൊടി തട്ടാന്ന്. ഇത്രയും ദിവസം നോക്കാണ്ടേ ആകെ പൊടി പിടിച്ച് കിടക്ക.
അപ്പൊ നീ ഭക്ഷണം കഴിച്ചില്ല?
ഇല്ല, കഴിക്കാം.
എന്താടി ഇത്? നിന്നോട് ഞാൻ അത്രയും പറഞ്ഞല്ലേ, എന്നിട്ട് നിനക്ക് മനസ്സിലായില്ല? പോയി ചെന്ന് ഭക്ഷണം കഴിക്കും.
മോനെ, അവള് വിശക്കുമ്പോ കഴിച്ചോളും, ഇപ്പൊ പണിയെടുക്കുന്നത് കൊണ്ടല്ലേ.
അമ്മ വെറുതെ ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ട. നാളെ അമ്മ അങ്ങോട്ട് പോകും, പിന്നെ എല്ലാവരും എന്നെ തന്നെ കുറ്റം പറയും. ഈ മെലിഞ്ഞു ഉണങ്ങിയതിനെ എടുത്തിട്ട് ഞാനെങ്ങനെ എല്ലാവരും മുന്നിൽ കൂടെ പോവുക? നാണക്കേടല്ലേ എനിക്കത്.
എന്തിനാ മോനെ അവളിനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് ഓരോരുത്തർക്കും ഓരോരോ ശരീരപ്രകൃതിയല്ലേ. ഇപ്പൊ മോൻ മെലിഞ്ഞിട്ടാണെങ്കിലോ അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ എത്ര വിഷമം ഉണ്ടാവും.
അമ്മേന്റെ മോളായതുകൊണ്ട് മാത്രമാണ് അമ്മ അവളെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്റെ സൈഡിൽ നിന്ന് ചിന്തിച്ചു നോക്ക്, ഈ എലുമ്പിനെയും കൂടിയിട്ട് എനിക്ക് എവിടേക്കെങ്കിലും പോകാൻ പറ്റും? അതൊന്നും മനസ്സിലാക്കുന്നില്ല, വെറുതെ അങ്ങനെ പറയും ഓരോന്ന്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവന്മാരവരെ ഭാര്യമാരെ കൊണ്ട് വരുന്ന എങ്ങനെയാണെന്നറിയോ? നല്ല സ്റ്റാൻഡേർഡായിട്ട്. എനിക്ക് ഇവളെയും കൂട്ടിയിട്ട് അതേപോലെ പുറത്തു പോകാൻ പറ്റും.
അല്ല മോനെ, ഞാൻ വന്നപ്പോ തുടങ്ങി ശ്രദ്ധിക്കുക, അവൾ ഏത് നേരം മെലിഞ്ഞോ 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 ഒരു കുറ്റപ്പെടുത്തുകയല്ലാണ്ട് ഒരു നേരം സ്നേഹത്തോടെ അവളോട് സംസാരിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യും, മോൻ അവളെ പുറത്തു കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ നാണക്കേടാണെങ്കിലേ ഞാൻ അവളുടെ അമ്മയല്ലേ, ഞാൻ പോകുമ്പോ അവളെ കൂട്ടിട്ട് പോവാ. എന്റെ മോൾ ഇവിടെ അപമാനം സഹിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ആ ഗതികേട് അവൾക്ക് ഇന്ന് വരെ വന്നിട്ടില്ല. ഞാൻ കൊണ്ടുപോവാ അവളിനെ.
അമ്മേ, അമ്മ എന്തൊക്കെയാ ഏട്ടനോട് സംസാരിക്കുന്നത്? കുറച്ച് മര്യാദയ്ക്കൊക്കെ സംസാരിക്കും.
എന്ത് മര്യാദ സംസാരിക്കണം നീ പറയുന്നത്? നിന്റെ ഭർത്താവല്ലേ അത്? നിന്റെ കഴുത്തിൽ താലി കെട്ട ഒരാളല്ലേ അത്? എന്നിട്ട് നിന്നോട് ഇങ്ങനെ സംസാരിക്കുക? എന്തായാലും ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, നിന്റെ ഇഷ്ടം നോക്കാണ്ട് ഇവനെ കല്യാണം കഴിച്ചു തന്നത്. അത് പറഞ്ഞിട്ടേ ജീവിതകാലം മുഴുവൻ ഇവനെ സഹിക്കേണ്ട ഒരാവശ്യമില്ല എനിക്ക്. മോനൊരു കാര്യം അറിയോ, ഇവൾക്ക് ഇഷ്ടം പോലെ കല്യാണ ആലോചന വന്നതാ. പിന്നെ മോന്റെ ആലോചന കൂടി വന്നപ്പോ ജാതകം ചേരും, പിന്നെ നല്ലൊരു ജോലിയും പിന്നെ കാര്യങ്ങളെല്ലാം കൂടി ഒത്തു വന്നു. അത് കാരണം മാത്രം മോനെ കെട്ടിച്ചെന്നത്. അത് മോൻ നല്ല പോലെ അവളെ നോക്കുന്നുള്ള വിശ്വാസത്തില്. ഇതിപ്പോ അങ്ങനെയല്ല എന്റെ മുൻപിൽ തന്നെ തെളിയിച്ചു തന്നില്ലേ. ഇനി ഇവളിവിടെ നിർത്തേണ്ട ഒരു കാര്യമില്ല. നിനക്ക് എവിടെയാണോ നീയായിട്ട് നിൽക്കാൻ പറ്റാത്തത് അവിടെ നീ നിൽക്കേണ്ട ഒരു കാര്യമില്ല. നിന്റെ വ്യക്തിത്വം കളഞ്ഞിട്ട് നീ എത്ര കാലം ഇവരെയും പേടിച്ച് ഇവിടെ നിൽക്കും? നിനക്കിപ്പോ വരുന്നെങ്കിൽ എന്റെ കൂടെ വരാം, അല്ലെങ്കിലോ നല്ലപോലെ ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയല്ലേ നീ. ആലോചിച്ചൊരു തീരുമാനം ഞങ്ങളെ അറിയിക്കും.
എടി, നിന്റെ അമ്മ ഇവിടുന്ന് ചെലച്ചിട്ട് പോയതുണ്ടോ? അത് എൻ്റെ മുന്നിൽ. എടി, നിന്നോട് ഞാൻ ഭക്ഷണം കഴിച്ചോ നന്നാവല്ലേ പറഞ്ഞുള്ളൂ, അതിപ്പോ വലിയ തെറ്റായോ? ഇന്ന് മുതൽ ഞാൻ നിന്നോട് ഭക്ഷണം കഴിച്ചോന്നും ചോദിക്കില്ല, കഴിക്കുന്നും പറയില്ല. ഇനി അങ്ങോട്ട് നിന്റെ ഒരു കാര്യത്തിൽ ഇടപെടില്ല. നീ നിന്റെ ഇഷ്ടം പോലെ അങ്ങോട്ട് ചെയ്തു. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നീ എൻ്റെ ഭാര്യയായിട്ട് നിന്നോ, പക്ഷെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ഥലത്തേക്ക് ഒന്നിച്ചു പോകില്ല.
എന്താടി ഇത്? അമ്മ വന്ന് പോയപ്പോഴത്തേനും നിനക്ക് കുറച്ച് ഇളക്കം കൂടിയോ? സെൽഫി ഒക്കെ എടുത്ത് കളിച്ചോണ്ടിരിക്കുന്നത് പതിവില്ലാണ്ട്.
ഓ, നശിപ്പിച്ച്. നല്ലൊരു പിക്ക് കിട്ടിയതായിരുന്നു. അപ്പൊ നിങ്ങളുടെ മുഖം വന്നായില്ലേ, ഇനി ഡിലീറ്റ് ചെയ്യണ്ടേ?
എടി, നിന്റെ സ്ക്രീനിൽ എന്റെ ഫോട്ടോ വരുമ്പോഴേ ഞാനാണ് നിന്നോട് പറയേണ്ടത് അത് ഡിലീറ്റ് ചെയ്ത് കളയാൻ. സെൽഫി ഒക്കെ എടുക്കാനുള്ള കോൺഫിഡൻസ് ഒക്കെ വന്നല്ലോ. അമ്മ പറഞ്ഞതായിരിക്കും അല്ലേ?
അതെ, അമ്മ പറഞ്ഞു തന്നിട്ട് തന്നെയാ. ഇത്രയും കാലം നിങ്ങളുടെ ഒപ്പം ജീവിച്ചിട്ടേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വിവരം ഇല്ലാണ്ടായി. അതുകൊണ്ടാണല്ലോ സ്വന്തമായിട്ടൊന്ന് സെൽഫി എടുക്കാനുള്ള കോൺഫിഡൻസ് പോലും ഇല്ലാണ്ടായത്. ഇപ്പൊ ശരിക്കും ആലോചിച്ച് നോക്കിയപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. നിങ്ങൾ എന്റെ കൂടെ ഫോട്ടോയിൽ വരുന്നതാണ് എനിക്ക് നാണക്കേട്. ഒരു ഭർത്താവ് എന്നൊക്കെ പറഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ ഒരു ക്വാളിറ്റി വേണ്ടേ? അങ്ങനെയുള്ള ഒരാളൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് എന്റെ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ക്യാപ്ഷനൊക്കെ കൊടുത്ത് ഇടാൻ തോന്നും. ഇതെന്ത് വെറും പേരിനൊരു ഭർത്താവ്. അത് ഞാൻ സെൽഫി എടുക്കാൻ പോവാണേ. ഇനി എങ്ങാനും ഫോട്ടോയിൽ വന്നിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്യാൻ ഇടവരുത്. അവിടെ തന്നെ ഇരുന്നോ.
നിർത്തടി നിന്റെ അഹങ്കാരം. ചുള്ളിക്കമ്പിനും സൗണ്ടൊക്കെ പൊങ്ങി തുടങ്ങിയോ? എടി, ആദ്യം നാലഞ്ച് ഫോട്ടോ ഫോണിലെടുത്ത് നോക്ക്, എന്നിട്ട് നീ തീരുമാനിക്ക് ഇത് എവിടെയെങ്കിലും ഇടാൻ പറ്റുമോ ഇല്ലേന്ന്. നാട്ടുകാർ കണ്ടിട്ടുണ്ടെങ്കിലേ അത് നിനക്കും കൂടെ നാണക്കേടാ.
അയ്യോ, ആ നാണക്കേട് ഞാനങ്ങോട്ട് സഹിച്ചു. ഒന്നുമില്ല, എന്റെ ഫോട്ടോ ഇല്ലേ? എനിക്കിപ്പോ എന്നോടെ നല്ല റെസ്പെക്ട് തോന്നുന്നുണ്ട്. എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്റ്റാറ്റസ് ആക്കി ഇടാൻ വേണ്ടിയിട്ടാ. എന്റെ ഫ്രണ്ട്സിന് എന്നെ വലിയ ഇഷ്ടാ. ആ, പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഞാൻ എന്റെ കോളേജ് വരെ ഒന്ന് പോവുകയാണേ. ഞങ്ങളേ ഡിഗ്രി മേറ്റ്സ് എല്ലാവരും കൂടിയിട്ടേ ഇന്ന് ഒത്തുചേരാം. എല്ലാവരുടെയും ഭർത്താക്കന്മാരും കുട്ടികളും ഒക്കെ വരും. അപ്പൊ ഞാനും പോവും. എന്നിട്ട് അവിടുന്ന് നേരെ എന്റെ വീട്ടിലേക്ക്. അച്ഛനും അമ്മയും കൂടി കൊടൈക്കനാലിലേക്ക് പോകാൻ നിൽക്കുക. അപ്പൊ എന്നോട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് മറ്റന്നാള് തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് നിങ്ങൾ വിളിക്കാൻ വന്നാ ഞാൻ വരും.
ആരോട് ചോദിച്ചിട്ട്? അത് നിന്റെ അമ്മ വന്നിട്ട് നാല് ഡയലോഗ് അടിച്ചു വിചാരിച്ചിട്ടേ നീ ഇത്രയും അങ്ങോട്ട് അഹങ്കരിക്കണ്ട. കൂടുതൽ നെകളിക്കാൻ നിൽക്കല്ലേ. ഒരു കാര്യം ആലോചിച്ചോ, ഈ വീടിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിലേ നിനക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം.
അയ്യോ, ഒരു നിർബന്ധമില്ല. ഞാൻ അവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് എന്നെ വേണം തോന്നുകയാണെങ്കിൽ വിളിച്ചിട്ട് വാ. അല്ല, ഞാൻ അവിടെ തന്നെ നിന്നോളാം. നിങ്ങൾ വലിയ ഷാറൂഖ് ഖാനാണെന്ന വിചാരം. സപ്പോസ് ഞാൻ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലേ വേറൊരു പെണ്ണ് കിട്ടാൻ നല്ല പാടാ. ഒന്നാമത് രണ്ടാം കെട്ട്, പിന്നെ കയ്യിലുള്ളതാണെങ്കിലോ അത്രയും വിടക്ക് സ്വഭാവം. നിങ്ങൾക്കൊക്കെ ആര് പെണ്ണ് തരാനാ മനുഷ്യ? പിന്നെ എന്നെ പോലൊരു ഭാര്യയെ കിട്ടണമെങ്കിലേ നിങ്ങളുടെ ഈ ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് ഒരു 100 വർഷമെങ്കിലും കഠിന താമസം വരും. അത് നിങ്ങളെ കൊണ്ട് എന്തായാലും പറ്റില്ല. അതുകൊണ്ടേ ഒരു നല്ല ഭർത്താവായിട്ട് എന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനൊക്കെ പറ്റുമെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ ഞാൻ ടൂറെല്ലാം കഴിഞ്ഞു വരില്ലേ, അപ്പൊ അങ്ങോട്ടേക്ക് വാ, ഒന്ന് വിളിച്ചിട്ട് വരണേ. അങ്ങനെയാണെങ്കിൽ ഞാൻ കൂടെ വരാം. ഞാൻ ബാഗ് എടുക്കട്ടെ.
എന്നാ ശരിയേ.
നീ ഒന്ന് അവിടെ നിക്ക്. അതെ, നീ ഇപ്പൊ എന്തായാലും നിന്റെ അമ്മേന്റെ അച്ഛന്റെ ഫ്രണ്ട്സിന്റെയും കൂടെ ഒക്കെ ടൂർ പോകാൻ റെഡി ആയതല്ലേ? എന്തായാലും നീ പോയിട്ട് വാ, എൻജോയ് ചെയ്, അടിച്ചു പൊളിച്ചിട്ടൊക്കെ നല്ല വന്നാ മതി. തിരിച്ചെത്തുമ്പോഴേ എന്നെ ഒന്ന് വിളിക്ക്, ഞാൻ വന്ന് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നോളാം. അപ്പൊ നീ സന്തോഷത്തോടെ പോയിക്കോ. വെറുതെ ബിൽഡപ്പ് ഇട്ടിട്ട് അവളെ വഴിക്കും.